ദൈവത്തിന് ദയ തോന്നുന്നവരോട് ദൈവം ദയ കാണിക്കും. ദൈവത്തിന് കരുണ തോന്നുന്നവരോട് കർത്താവ് കരുണ കാണിക്കും. കർത്താവിന് അനുകമ്പ തോന്നുന്നവരോട് കർത്താവ് അനുകമ്പ കാണിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് തോന്നണമെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിട്ട് പറയണം, ദൈവമേ ഈ ജീവിതം നിന്റെ കരുണയാണല്ലോ, ഈ ജീവിതം നിന്റെ ദാനമാണല്ലോ, ദൈവമേ ഈ ജീവിതവും ജീവിതത്തിൽ സർവ്വതും നീ ദാനമായി തന്നതാണല്ലോ എന്നുള്ളൊരു ഏറ്റുപറച്ചിൽ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ പറ്റണം. അതല്ലാതെ തമ്പുരാന്റെ മുമ്പിൽ വരുമ്പോൾ ആ ഇതെൻ്റെ കഴിവ്, എൻ്റെ അധ്വാനം, എൻ്റെ ഞാനുണ്ടാക്കിയത്, ഞാൻ സ്വന്തമാക്കിയത്, പ്രിയപ്പെട്ട അങ്ങനെ ഒരു ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. തമ്പുരാന്റെ മുമ്പിൽ വരുമ്പോൾ നമുക്ക് എത്രമാത്രം എളിമപ്പെടാൻ പറ്റുമോ? ദൈവവചനത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എത്രമാത്രം നമ്മൾ എളിമപ്പെട്ടിട്ട് ദൈവമേ എനിക്കൊന്നുമില്ല, ഞാൻ ആരുമല്ല, ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോകുന്നതാണ് എൻ്റെ ജീവിതമെന്ന് തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടെ നിന്ന് പറയാൻ ഒരു ദൈവ പൈതലിന് പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, അവിടെ സ്വർഗത്തിൻ്റെ അനന്തമായ കൃപ വർഷിക്കപ്പെടും. വചനം പറയുന്നു, പരിശുദ്ധ അമ്മയുടെ താഴ്മയെ സ്വർഗം കടാക്ഷിച്ചു.